സഹൃദയരായ BKCA കുടുംബാംഗങ്ങളെ, നാളിതുവരെ നിങ്ങൾ നൽകിയ എല്ലാ സഹകരണങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത ഒരു ബെല്ലോടുകൂടി ഞങ്ങൾ ആരംഭിക്കുന്നു. BKCA നാടക സമിതി അവതരിപ്പിക്കുന്ന ലഘുനാടകം കുഴലൂത്തിന്റെ സങ്കീർത്തനം. ഇതിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. ഇനി മറിച്ചാർക്കെങ്കിലും തോന്നിയാൽ അത് വെറും ഒരു AI creation ആണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു കുഴലൂത്തിന്റെ സങ്കീർത്തനം.
ഹോ, എന്താ ഒരു ചൂട്! സമയം 10 മണി പോലും ആയില്ല. മഴ പെയ്യുന്ന ദിവസം ഒരാശ്വാസമുണ്ട്. എടി അന്നമ്മേ, എടി അന്നമ്മേ, ഇച്ചിരി തണുത്ത കഞ്ഞിവെള്ളം ഇച്ചിരി ചക്കക്കുരുമാങ്ങ കലക്കി ഒന്നീ തന്നേടി.
എന്റെ കർത്താവേ, ഈ ഉണക്കാനിട്ട കപ്പ മുഴുവനും കോഴി തിന്നല്ലോ. ഇതെന്ത് മനുഷ്യ മനുഷ്യ, ഇതാരുടെയാണ് ഈ കോഴി മുഴുവനും? എന്റെ ദൈവമേ, പോ കോഴി, പോ. എന്തൊരു കഷ്ടം നോക്കിക്കോണേ, എല്ലാം കൂടി ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിരിക്കുന്നത്. എടി മറിയേ, നീ കോഴിനെ വളർത്തുന്നുണ്ടെങ്കിലേ നിന്റെ സ്വന്തം പറമ്പിലിട്ട് വളർത്തണം, അല്ലാതെ എന്റെ പറമ്പ് കണ്ടോണ്ടല്ല നീ കോഴിനെ വളർത്തണ്ടേ, കേട്ടല്ലോ?
എന്റെ അന്നമ്മേ, ഒരു കോഴി അങ്ങോട്ട് വന്നതിനാണോ ഈ ഞായറാഴ്ച രാവിലെ നീ തൊണ്ട കീറി കൂവുന്നത്?
അതേടി, ഞാൻ കൂടി, ഞാൻ കൂവും. ആഹാ, എന്റെ എസ്തപ്പോനസ് പുണ്യാളാ, ഞാനിന്ന് പള്ളി വരുമ്പോഴേ 1 രൂപ നേർച്ചിട്ടേക്കാം, ഇവള് കോഴിയെല്ലാം ഒന്ന് ചത്തു പോണേ എന്ന്.
നീ എന്റെ കോഴിയെ പ്രാഗിയാലുണ്ടല്ലോടി, നീ മുമ്മു മുമ്മു നീ മുടിഞ്ഞു പോകൂടി.
എന്റെ വ്യാകുല മാതാവേ, ഇവളുടെ പ്രാർത്ഥന മാത്രം കേക്കല്ലേ. കേട്ടോടി, ഇപ്പോഴേ ഉച്ചക്കുർബാനക്കുള്ള മണിയടിച്ച് നിന്റെ ഭാഗ്യത്തിനടി. ഞാനേ കുർബാന കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരട്ടെ, നിനക്ക് ഞാൻ ബാക്കി തരുന്നുണ്ട്.
ആ ചെല്ല് ചെല്ല്, നീ ഓടി അങ്ങ് ചെല്ല്. ദൈവം നിന്റെ പ്രാർത്ഥന ഇപ്പൊ കേൾക്കൂടി.
എന്റെ മനുഷ്യൻ, നിങ്ങൾ ഇവിടെ നടത്തുന്ന കോലാഹലങ്ങളൊന്നും അറിയുന്നില്ലേ?
എന്റെ അന്നമ്മേ, എടി, കൊടും വനത്തിലെ ക്രൂരന്മാരായ കടുവയും സിംഹവും പോലുള്ളവയാണ് അതിർത്തി നിശ്ചയിക്കുന്ന മൃഗങ്ങൾ. അധികാരം കൈയാളാൻ ആഗ്രഹിക്കുന്നവർ മാത്രമേ അവനവന്റെ ടെറിട്ടറി നിശ്ചയിക്കുന്നുള്ളൂ. ബൈബിളിൽ എഴുതപ്പെട്ടിട്ടില്ലേ, ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, അവയ്ക്ക് അതിർത്തി വരമ്പുകളുമില്ല എന്ന്?
എന്റെ ഈശോയെ, എനിക്ക് നിങ്ങളുടെ തത്വങ്ങളൊന്നും കേൾക്കണ്ട. ഈ കപ്പ വിറ്റും മുട്ട വിറ്റും ഒക്കെ ഞാനേ എന്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. അത് പോട്ടെ, നമ്മുടെ മോനെ UK വിളിച്ചോ? ഈ മാസമെങ്കിലും ലോൺ അടയ്ക്കാൻ അവൻ വല്ലതും ഇങ്ങോട്ട് തരുവോ?
എനിക്കറിയില്ല. അവന്റെ കാര്യമോർത്ത് എനിക്ക് തലയ്ക്ക് മരവിപ്പും ശരീരത്തിന് തളർച്ചയുമാണ്. ഈ മാസവും കൂടി എഡ്യൂക്കേഷൻ ലോൺ മുടങ്ങിയാൽ ബാങ്കുകാർ ചിലപ്പോൾ വീട്ടിൽ വരും.
ആ ചാക്കൻ ചേട്ടാ, എന്നാ പറയുന്നു? ഇത് നമ്മുടെ പുതിയ പള്ളി പണിയുന്നതിനുള്ള പിരിവാണ്. കുടുംബത്തിൽ ആരെങ്കിലും എബ്രോഡാണെങ്കിൽ അവരെല്ലാം എ ഗ്രൂപ്പിലാണ്. അതുകൊണ്ട് ഈ കുടുംബത്തിൽ നിന്ന് 50,000 രൂപയാണ് പള്ളി പണിക്കായി പ്രതീക്ഷിക്കുന്നത്.
50,000 രൂപയോ? ഇട Cyriac, നിനക്ക് ഈ കുടുംബത്തിലെ സാഹചര്യം അറിയാൻ മേലെ. ചെറുക്കന്റെ എഡ്യൂക്കേഷൻ ലോൺ 2 മാസമായി മുടങ്ങിക്കിടക്കുക.
ചേട്ടാ, ഞാൻ കൂടാരയോഗ പ്രസിഡന്റ് മാത്രമാണ്. തീരുമാനങ്ങളെല്ലാം പള്ളി കമ്മിറ്റി ഒന്നായി എടുത്തതാണ്. ചാക്കോൻ ചേട്ടൻ ഒരു കാര്യം ചെയ്യും, പള്ളിയിൽ പോയി അച്ഛനുമായി ഒന്ന് സംസാരിച്ചു നോക്ക്. ഞാനിത് അടുത്ത വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ.
എടി അന്നെ, നീ അകത്ത് പോയി ഒരു വെള്ളത്തോർത്തിങ്ങ് എടുത്തോണ്ട് വാ. ഇനിയിപ്പം Cyriac പറഞ്ഞ പോലെ ഞാൻ പള്ളിയിൽ പോയി വികാരി അച്ഛനോടൊന്ന് സംസാരിച്ച് നോക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ആ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ചോ, വീട് വെഞ്ചരിപ്പിന് നടന്ന് മടുത്തോ?
നമ്മുടെ ഇടവകയുടെ അങ്ങേയറ്റത്തെ ഒരു വിധവ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ടല്ലോ. അവരുടെ വീടും കൂടി ഒന്ന് വെഞ്ചരിക്കണ്ടേ? അതുകൊണ്ട് കയറ്റം കയറി പോയതാ. എനിക്കിച്ചിരി പ്രായമായി പോയോണ്ട് പഴയതുപോലെ കയറ്റം കയറാൻ പറ്റുന്നില്ലടാവേ. പിന്നെ വണ്ടിപ്പെരുപ്പ് ഒന്നും ഇന്ന് കയ്യിലെടുത്തുമില്ല.
അടുത്ത ട്രാൻസ്ഫർ വരുമ്പോൾ അച്ഛൻ നിരപ്പായ ഇടവക ചോദിച്ചാ മതി.
ആ അതെ, ഞാൻ നിങ്ങളെ വിളിച്ചു ചേർത്തത് നമ്മുടെ പള്ളിപ്പണിയായിട്ട് ബന്ധപ്പെട്ട ഫണ്ട് റേസിംഗ് എങ്ങനെ ചെയ്യാമെന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു പ്ലാൻ വേണം. ഇടവക ജനങ്ങളിൽ നിന്ന് നമുക്ക് ഒരു 5 കോടി പിരിക്കാം. ബാക്കി 5 കോടിക്ക് എന്ത് ചെയ്യും? കാരണം അരമനയിൽ സോഴ്സ് കാണിച്ചാലേ പെർമിഷൻ കിട്ടുള്ളൂ.
അച്ചോ, നമ്മൾ സ്ലാബ് തിരിച്ച് 50,000 25,000 രൂപ വെച്ചത് തന്നെ പല കുടുംബങ്ങൾക്കും താങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
എടാ അവറാച്ച, ഇവിടെയാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങൾ അവരുടെ മനസ്സിൽ ക്രിസ്തീയ ചൈതന്യം ഉണ്ടാകാൻ സ്വർണം പൂശിയ പള്ളി വേണമെന്നും പിശാചിന്റെ ചിന്തകളാണ് തരാൻ മടിക്കുന്നതെന്നും പറഞ്ഞ് സാധാരണക്കാരായ വിശ്വാസികളെ പേടിപ്പിക്കണം. തരാത്തവരുടെയൊക്കെ പേരുകൾ പള്ളിയുടെ മുമ്പിലെ നോട്ടീസ് ബോർഡിൽ എഴുതിയിടുമെന്നും പറയണം. അതോടെ അവർ പേടിച്ച് എവിടുന്നെങ്കിലും കൊണ്ടുത്തരും.
അതേ, നമുക്ക് 10 കോടിയുടെ പള്ളി പണിയണ്ടേ? നിങ്ങളുടെയൊക്കെ പേരുകൾ ഞാൻ പ്രത്യേകം മെത്രാനച്ചനോട് പറയുന്നുണ്ട്.
ഞങ്ങളുടെയൊക്കെ പേര് പറയോ?
ആ, പറയൂന്നേ. പറയുക മാത്രമല്ല, ഇനി ഇടവ സന്ദർശനത്തിന് വരുമ്പോൾ നിങ്ങളുടെയൊക്കെ വീട് വഴി ആഹാരം കഴിക്കാൻ കൊണ്ടുവരികയും ചെയ്യാം.
അച്ഛാ, ഒരമ്മച്ചി അച്ഛനെ കാണാൻ വന്നിട്ടുണ്ട്.
ആ, കടന്നു വരാൻ പറയൂ. കുഞ്ഞിന് വല്ല മേലായികയാണോ ചേച്ചി? ഞാൻ പ്രാർത്ഥിക്കാം.
അച്ചോ, കുഞ്ഞിനെ ഞാൻ പള്ളിക്ക് തരാൻ കൊണ്ടുവന്നതാ. അച്ഛനല്ലേ കഴിഞ്ഞ ഞായറാഴ്ച കുർബാനയ്ക്കിടയ്ക്ക് വിളിച്ചു പറഞ്ഞത് കുടുംബത്തിൽ ആദ്യം ഉണ്ടാകുന്നത് പള്ളിക്ക് തരണമെന്ന്. എന്റെ മൂത്ത മോള് പ്രസവിച്ചതാ.
എന്റെ ചേട്ടത്തി, പള്ളിക്ക് കുഞ്ഞുങ്ങളെയല്ല വേണ്ടത്, സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലുമാണ് വേണ്ടത്. വല്ല തേങ്ങയോ റബ്ബർ ഷീറ്റോ അങ്ങനെ വല്ലതും. ചേട്ടത്തി ഇപ്പൊ പോയിക്കോ, ഞാൻ വീട്ടിൽ വന്ന് കണ്ടോളാം. ദേ കണ്ടോ, നമ്മുടെ ഇടവകയിലെ ഇങ്ങനെയുള്ള സ്ത്രീജനങ്ങളെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇടവകയെ സാമ്പത്തികമായി സഹായിക്കുന്നതിലൂടെ മാത്രമാണ് സ്വർഗരാജ്യം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെയുള്ള അമ്മച്ചിമാരെ പഠിപ്പിക്കണം. വീട്ടിൽ ചെന്ന് കുത്തിന് പിടിച്ച് ഇവര് മേടിച്ച് പള്ളിക്ക് തന്നോളൂ.
അച്ഛാ, എനിക്കൊരു ഐഡിയ മനസ്സിലുണ്ട്.
ആ, പറ ലൂക്കാച്ചാ.
അതെ, അടുത്തയാഴ്ച മെത്രാനച്ഛൻ പള്ളി സന്ദർശനത്തിന് വരുമ്പോൾ മെത്രാനച്ഛൻ്റെ കൂട്ടത്തിൽ ഫോട്ടോ എടുക്കാൻ ഒരവസരം. ഓരോ ഫോട്ടോ എടുക്കുന്നതിനും നമുക്ക് 5000-മോ 10,000-മോ ഒക്കെ മേടിക്കാം. അതുമല്ല, ക്രിസ്മസിന് ഒത്തിരി പേര് അബ്രോഡിൽ നിന്ന് വരുന്നുമുണ്ടല്ലോ.
അത് വർക്കാവൂ. കാരണം ഒരു മാസം മുമ്പ് നമ്മുടെ മെത്രാൻ UK പോയി വന്നവരോടും നിന്നവരോടും ഇരുന്നവരോടും ഒപ്പം ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇവിടെ ആരെങ്കിലും ഫോട്ടോ എടുക്കുവോ? ആ, എന്താണേലും എഴുതി വെച്ചേര്, നമുക്കൊരു സ്ട്രാറ്റജിയായിട്ട് പരിഗണിക്കാം.
അച്ഛാ, UK-യിലുള്ള അച്ഛൻ്റെ പെങ്ങടെ മകൻ വന്നിട്ടുണ്ട്.
ആ, കയറി വരാൻ പറ. ആ, നീ എപ്പോഴാടാ വന്ന്? സുഖമായിട്ടിരിക്കുന്നോടാ തോമസ് കുട്ടി?
അങ്കിൾ, ഞാൻ ഇന്നലെ വന്നു, സുഖമായിരിക്കുന്നു. ഇത് അങ്കിൾക്കുള്ളതാ.
ഇതെന്നാടാ തോമസ് കുട്ടി?
അങ്കിളെ, ഇത് സെൻട്രമിയാണ്. ഇവിടെ എല്ലാം ഇതാ കഴിക്കുന്നതെന്നാണ് എബ്രോഡിൽ സംസാരം.
എടാ തോമസ് കുട്ടി, ഇതടിച്ച പോസ്റ്റ് കയറൂടാ.
അങ്കിളെ, ഇതടിച്ചാൽ കയറിയില്ല. പക്ഷേ അങ്കിൾ ഇതടിച്ചിട്ട് കാർ ഓടിച്ചാൽ പോസ്റ്ററിൽ എവിടെയെങ്കിലും കയറും.
എടാ, ഞങ്ങളൊരു മീറ്റിങ്ങിലാണ്, നീ പൊക്കോ, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വന്നേക്കാം. എടാ, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, ഒരു പുതിയ പള്ളി പണിയാൻ പോവാ, നീ എന്തെങ്കിലും സംഭാവന ചെയ്യണം.
അങ്കിൾ, ഞങ്ങൾ UK-യിലെ രൂപത ചേർന്നതാ, അവിടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
എടാ തോമസ് കുട്ടി, നീ എവിടെ ചേർന്നാലും സംഭാവന ചെയ്യുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. ദൈവത്തിനുള്ളത് ദൈവത്തിനും ദാവീദിനുള്ളത് ദാവീദിനും കൊടുക്കണം എന്നാണല്ലോ ബൈബിളിൽ പറയുന്നത്.
അങ്കിൾ, ഇതിനകത്ത് ആരാണ് കർത്താവെന്നും ആരാണ് ദാവീദെന്നും പറയുവാണ് ഞാൻ കൺസിഡർ ചെയ്യാം.
ആ, നീ ഇപ്പൊ പോയിക്കോ. സ്വന്തം മരുമകനായി പോയി, അല്ലേ അവന്റെ കല്യാണം മുടക്കിയ ഒരു പണിയും കൊടുക്കായിരുന്നു. ആ പോട്ടെ, നമുക്ക് നമ്മുടെ സ്ത്രീജന വിശ്വാസികൾ മതി. ആ, ഇനി എന്തെങ്കിലും ഐഡിയ?
അച്ഛാ, വേറൊരു ഐഡിയ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വായിച്ചതാ. നമ്മൾ 1 കോടി രൂപ നിക്ഷേപിച്ചാൽ 3 മാസം കഴിയുമ്പം 2 കോടിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും. നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ?
എന്റെ ജെയിംസ് ചേട്ടാ, ചേട്ടൻ ഓർക്കുന്നില്ലേ നമ്മുടെ ഒരു അച്ഛൻ 1.5 കോടി ഇങ്ങനെ ഇട്ടതാ. ഇപ്പോ അച്ഛൻ രാജസ്ഥാൻ മരുഭൂമിയിൽ മണൽ വാരി കളിക്കുക.
അച്ഛോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കുടുംബ നവീകരണ ധ്യാനം നടത്തിയാലോ അച്ഛാ? കിട്ടുന്ന ലാഭത്തിൽ 75% നമുക്കെടുക്കാം, 25% ആ നടത്തുന്നവർക്ക് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ജിജി മാരിയുടെ അങ്ങോട്ട് ഏൽപ്പിച്ചാലോ?
അയ്യോ, അവര് വേണ്ട. ആദ്യം അവർ അവരുടെ കുടുംബം നവീകരിക്കട്ടെ. ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് ധ്യാനഗുരുക്കന്മാരുടെ പുറകെയാ. ഒരു കാലത്ത് ഈ മൊബൈലും സോഷ്യൽ മീഡിയയും പിശാചിന്റെ കെണിയാണെന്ന് പറഞ്ഞ് നടന്നത് വെറുതെയാ. ഇപ്പോ അതിൽ കൂടെയാണ് കൂടുതൽ വരുമാനം. അതുപോട്ടെ, ഇവിടെയുള്ള കുറച്ച് പ്രായം ചെന്ന മാതാപിതാക്കളല്ലാതെ ആരെങ്കിലും വരുമോ?
ആ അച്ഛാ, അതിനൊരു മാർഗമുണ്ട് അച്ഛാ.
എന്ത് മാർഗം?
നിങ്ങൾ ഈ ധ്യാനം കൂടുന്നത് വഴി ഒരു പാവപ്പെട്ട കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുന്നതിന് പങ്കാളിയാകാം എന്ന് പറയാം.
അപ്പോ നമ്മൾ വീട് പണിത് കൊടുക്കണ്ടേ?
ആ, ഇതിനൊരു വഴിയുണ്ട് അച്ഛോ. ഈയിടെ UK-യിൽ പാവപ്പെട്ടവന് ഒരു വീട് എന്നും പറഞ്ഞ് ഒരു പരിപാടി നടത്തിയിരുന്നു. കുറച്ച് കാശ് അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാ അറിഞ്ഞത്. നമുക്കും അവരുടെ കൂടെ അങ്ങോട്ട് പതുങ്ങി അങ്ങോട്ട് കൂടാം.
അയ്യോ, അത് പറ്റുമെന്ന് തോന്നുന്നില്ല. അതിന് അവിടെയുള്ള അച്ഛന്മാരുമായിട്ട് സംസാരിക്കേണ്ടി വരും.
എന്നാ പിന്നെ വേറെ വഴിയുണ്ട്. ആദ്യകാല കുടിയേറ്റ ഏറ്റവും പുരാതനമായ പള്ളിയല്ലേ, നമുക്ക് ഈ പള്ളി അങ്ങ് പൊളിച്ചാലോ അച്ഛാ?
അയ്യോ, അത് നടക്കുകയില്ല. അതിനെ പൊതുയോഗം കൂടണം.
പൊതുജനം ഞങ്ങളല്ലേ അച്ഛാ, അപ്പൊ പൊതുയോഗമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അച്ഛൻ ആ തെക്കേടത്തെ പെണ്ണിച്ചേച്ചിയോടൊന്ന് പറഞ്ഞാൽ മതി. പെണ്ണിച്ചേച്ചി മുന്നിൽ നിന്ന് പൊളിച്ചോളും. അങ്ങനെ നമ്മുടെ പള്ളിയുടെ കഴുക്കോലും ഓടും കല്ലും ഉപയോഗിച്ച് നമുക്കൊരു വീട് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ ആ പദ്ധതിയും നടക്കും.
നിങ്ങൾ എന്താണോ പറയുന്നത് അതുപോലെ ഞാൻ ചെയ്യാം. നിങ്ങൾക്കറിയാലോ, ബിഷപ്പ് പറഞ്ഞതനുസരിച്ച് ഞാൻ ഇവിടെ സേവനം ചെയ്യാൻ വന്നതാണ്. പള്ളിപ്പണിയുമായിട്ട് എന്തെങ്കിലും തട്ടുകേട് വന്നാൽ പണ്ടൊക്കെ മലബാറിലേക്കായിരുന്നു പണിഷ്മെന്റ് ട്രാൻസ്ഫർ. ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്കാണ്. ഇനി ഈ പ്രായത്തിൽ അങ്ങോട്ട് പറഞ്ഞു വിടാൻ അവസരം ദയവ് ചെയ്ത് ഉണ്ടാക്കരുത്.
അങ്ങനെ വല്ല തട്ടുകേടും പറ്റിയ അച്ഛൻ ഇതെല്ലാം ഒരു AI ക്രിയേഷനാന്ന് പറഞ്ഞങ്ങ് ഒഴിഞ്ഞേക്കണം.
നിങ്ങൾ ഒന്നും കൂടെ ഇരുന്ന് ഒരു തീരുമാനത്തിലെത്തിയിട്ട് എന്നോട് പറ. എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. ആ, എന്നാ നിങ്ങളിനി പൊക്കോ. അടുത്ത ആഴ്ചയെ വുമൺസ് ഫോറത്തിന്റെ ടൂറ് പോകുമ്പോൾ ബസ്സിൽ വെച്ച് കളിക്കാനുള്ള ഒരു ഡാൻസിന്റെ പ്രാക്ടീസ് ഉണ്ട്. അതിന് കുറച്ച് സ്ത്രീജനങ്ങൾ വരുന്നുണ്ട്.
അച്ചോ, അച്ഛൻ ഡാൻസ് നിർത്ത്. ആ ചാക്കോച്ചനും കാണാൻ വന്നിട്ടുണ്ട്.
ആ, നിങ്ങൾ പൊക്കോ.
അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, ഞാൻ വന്നത് ഒരു കാര്യം പറയാനാണ്. എനിക്ക് 50,000 രൂപ സംഭാവന ചെയ്യാനുള്ള സാമ്പത്തിക ഭദ്രത ഇപ്പോൾ ഇല്ല. എൻ്റെ മകൻ വിദ്യാഭ്യാസത്തിനാണ് UK-യിൽ പോയത്. അവനവിടെ പാർട്ട് ടൈം ജോലി പോലും ആയിട്ടില്ല. അവൻ്റെ ലോൺ അടയ്ക്കാൻ ഞങ്ങളിവിടെ കഷ്ടപ്പെടുകയാണ്.
ചാക്കോച്ചേട്ടാ, ഈ ഇടവക്കാർക്ക് അഭിമാനമായി ഒരു സ്വർണ്ണപൂശിയ കൊടിമരമൊക്കെ ഉള്ള പള്ളി വേണ്ടേ? നമ്മുടെ അപ്പുറത്തുള്ള രൂപതക്കാരെല്ലാം വലിയ പള്ളി പണിയുമ്പം നമുക്ക് നോക്കി നിൽക്കാൻ പറ്റുമോ? ഞാൻ പ്രാർത്ഥിക്കാം.
അച്ഛൻ പ്രാർത്ഥിച്ച പൈസ വരുവോ?
ചേട്ടൻ ഒരുമാതിരി പിന്തിരിപ്പൻ നയം പറയരുത്. ഇനിയും മാസങ്ങളുണ്ടല്ലോ. ഓരോ മാസവും ഒരു 10,000 വെച്ച് തന്നാൽ മതി. 5 മാസം കൊണ്ട് തീരില്ലേ? ഇനിയിപ്പോൾ അതും പറ്റിയില്ലെങ്കിൽ നമ്മുടെ സ്വന്തം രൂപതയുടെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം. അതിൽ അഭിമാനിക്കുമല്ലേ വേണ്ടത്?
അച്ഛാ, ലോൺ എടുത്താൽ അത് തിരിച്ചടയ്ക്കണ്ടേ?
അത് ആടിനെ വിറ്റും പശുവിനെ വിറ്റും അടയ്ക്കാൻ പറ്റും. ചാക്കോചേട്ടൻ ഇപ്പൊ ചെല്ല്, ഒരു കുഴപ്പവുമില്ല, ഞാൻ പ്രാർത്ഥിച്ചോളാം.
എന്റെ നിസ്സഹായാവസ്ഥ വന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതാ. എനിക്കറിയില്ല ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് അച്ഛനോട് പറയേണ്ടതെന്ന്.
പിതാവായ ദൈവമേ, അവിടുന്ന് എന്റെ പ്രാർത്ഥന കേൾക്കണമേ. ഈ 10 കോടിയുടെ പള്ളി പണി പൂർത്തിയാക്കാനും അതുവഴി എന്റെ സൽപ്പേര് രൂപതയുടെ നാനാഭാഗത്തും എത്തിച്ചേരാനും എന്നെ സഹായിക്കണമേ. ആമേൻ.
അച്ചോ, അച്ഛാ, അച്ഛൻ പ്രാർത്ഥന നിർത്തേ, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്.
എന്താ പറ്റിയത്?
ഇപ്പോൾ ഇവിടുന്ന് പോയ നമ്മുടെ ചാക്കോച്ചേട്ടന്റെ മകൻ UK-യിൽ മരണപ്പെട്ടു എന്ന് കേട്ടു.
എങ്ങനെയാ മരണപ്പെട്ടതെന്ന് അറിഞ്ഞോ?
ആത്മഹത്യയാണ് എന്നൊരു സംശയം നാട്ടിൽ ആൾക്കാർ പറയുന്നുണ്ട്.
പള്ളി പണിയാൻ പൈസ തരാൻ മടിയുള്ളവർക്ക് ഇതൊരു പാഠമാകണം. പൈസ തരാൻ മടിച്ചതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നീ ആ എടക്കളവിമാരുടെ കൂട്ടായ്മയിലൊന്ന് പറഞ്ഞേക്ക്. അവരത് ആളിക്കത്തിച്ചോളും.
ഇടക്കിളവിമാരുടെ കൂട്ടായ്മ?
എടാ, നമ്മുടെ ഇടവകയിലെ പെണ്ണുങ്ങളുടെ സംഘടന. നീ അതും ഇതും പറഞ്ഞ് നിൽക്കാതെ നമുക്ക് അവരുടെ വീട് വരെ ഒന്ന് പോകാം.
ആ ശരി അച്ചോ.
അച്ചോ, അച്ചോ, ഞങ്ങളുടെ ഏക മകനാണ്. ഞങ്ങൾ ഇനി എന്തിനു ജീവിക്കണം അച്ചോ?
ഞാൻ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഈ അവസരത്തിൽ ഇത് പങ്കുവെക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സഭയുടെ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് 3 മാസത്തിൽ കൂടുതൽ പുറത്ത് താമസിച്ചാൽ ഈ ഇടവകയുടെ അംഗത്വം നഷ്ടപ്പെടും. ഇനി നിങ്ങൾ അവിടെയാണ് അടക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് നമ്മുടെ പള്ളിയിൽ അടക്കണമെങ്കിൽ മൃതശരീരം 3 മാസം ഇവിടെ കൊണ്ടുവച്ച് മെമ്പർഷിപ്പ് തിരിച്ചെടുക്കണം. നിങ്ങൾ തീരുമാനിക്കുക എന്താണ് വേണ്ടത്. ഞാൻ പ്രാർത്ഥിക്കാം.
എന്റെ ദൈവമേ, എനിക്കിതൊന്നും കേൾക്കണ്ട. എനിക്കെന്റെ കുഞ്ഞിനെ മാത്രം മതി.
അന്നെ, എടി അന്നെ, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തിന് നീ എന്നെ ഉപേക്ഷിച്ചു? താങ്ങാൻ പറ്റുന്നതിനേക്കാൾ ഉപരിയായി വേദന എന്തിന് എനിക്ക് നീ തരുന്നു? എന്റെ ദൈവമേ, ജനിച്ച നാൾ മുതൽ നിന്റെ നാമം പേറി ജീവിക്കുന്ന ഒരു പാവം വിശ്വാസിയാണല്ലോ ഞാൻ. നാളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാകുന്നു ദൈവമേ, എനിക്ക് പേടിയാകുന്നു.
പേടിയാകുന്നു.
സമാധാനം നിന്നോടുകൂടെ.
നീ ആരാകുന്നു? നീ ആരാകുന്നു?
അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാകുന്നു ഞാൻ. നിന്റെ ദുഃഖങ്ങളും വേദനകളും എന്നിൽ സമർപ്പിക്കുക. നിനക്കു ഞാൻ ആശ്വാസം നൽകാം. എന്റെ നാമത്തിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ കാണുമ്പോൾ ഞാൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ട് എന്നറിയാമോ? മകനെ, നീ അങ്ങോട്ട് നോക്കൂ. അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി പരിശുദ്ധമായ തിരുപ്പട്ടം എന്ന കൂദാശ സ്വീകരിച്ചവർ അവരുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാൻ കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങൾ കാണുന്നില്ലേ നീ? വിവാഹമെന്ന പരിശുദ്ധമായ കൂദാശയിലൂടെ എന്റെ രണ്ട് മക്കൾ എന്റെ നാമത്തിൽ ഒന്നാവാൻ തീരുമാനിച്ചപ്പോൾ അവർക്കെതിരെ അധികാരത്തിന്റെ ചങ്ങലയിട്ട് പൂട്ടി സ്വന്തം കാൽക്കീഴിലാക്കാൻ നോക്കിയവർക്കെതിരെ പ്രതികരിക്കുന്നത് കണ്ടോ? സ്വന്തം രൂപതയിൽ അധികാര രാഷ്ട്രീയത്തിന്റെ വടംവലി കണ്ട് മടുത്ത് ആചാരങ്ങളല്ല ആത്മീയതയാണ് തന്റെ പാത എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ഏകാന്തതയിൽ ജീവിക്കുന്ന ഒരു പച്ചയായ വിശ്വാസിയെ കണ്ടോ? മകനെ, ഈ വേദനകളെല്ലാം എനിക്ക് സഹിക്കാമെങ്കിൽ നിനക്കും സാധിക്കും. നീ ധൈര്യമായിരിക്കുക. എന്റെ കൽപ്പനകൾ പാലിച്ച് സന്തോഷത്തോടെ ജീവിക്കുക. ഞാൻ നിന്നോട് കൂടിയുണ്ട്.
കേട്ടോ? നിങ്ങൾ കേട്ടോ? എന്റെ ദൈവമായ കർത്താവ് എന്നോട് സംസാരിച്ചത് കേട്ടോ?
ഇന്ന് നീയും ഞാനും ഈ കൂരയുടെ കീഴിൽ ഒന്നിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ അനുഗ്രഹം മാത്രമാണ്. കർത്താവിന്റെ പേരിൽ കുടുംബ ബന്ധങ്ങളിൽ ചേരിതിരിഞ്ഞ് ഞാനും നീയും മുറിവേൽപ്പിക്കരുത്. ദൈവം സ്നേഹമെന്ന് പഠിപ്പിക്കുകയും സ്വന്തം കൂടപ്പിറപ്പുകളുടെ ഇടയിൽ അതിർത്തി വരമ്പുകൾ കെട്ടിപ്പൊക്കുകയും ചെയ്യുന്നവർ കാട്ടിലെ ക്രൂര മൃഗങ്ങളെ പോലെയാണ്. സഭയെയും സമുദായത്തെയും മുന്നോട്ട് നയിക്കേണ്ട അധികാരികളെ ക്ഷണികമായ പേരും പ്രശസ്തിയും പരിഗണനയും സ്ഥാനമാനങ്ങളും മോഹിച്ച് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കുഴലൂത്തിന്റെ സങ്കീർത്തനം ആരെങ്കിലും പാടിയാൽ ഒന്നോർത്തുകൊള്ളുക, രാവെന്നോ പകലെന്നോ ഭേദമന്യേ ക്രിസ്തീയ വിശ്വാസത്തിൽ അടിയുറച്ചു വിശ്വസിച്ച് കടന്നുപോയ ഒരു തലമുറയുടെ മക്കളാണ് നാം എന്ന് മറക്കരുത്. അധികാരത്തിന്റെയും അധിനിവേശത്തിന്റെയും പുതപ്പിട്ട് മൂടാത്ത സ്നേഹവും സാഹോദര്യവും പഠിപ്പിക്കുന്ന സഭയുടെ മക്കളാകുവാൻ, ക്നാനായ പൈതൃകത്തിന്റെ തേരാളികളാകുവാൻ ആരുമില്ലേ? നിങ്ങളിൽ ആരുമില്ലേ ഇവിടെ? വരൂ മക്കളെ, വരൂ. തോൽക്കാനും തോറ്റുകൊടുക്കാനും മനസ്സില്ലാത്ത കുടിയേറ്റത്തിന്റെ മക്കളായ നമ്മുടെ നെറുകയിൽ ദൈവം ചൂടിത്തന്ന പൈതൃകമാണ് നമ്മുടെ സമുദായം. അന്ധകാരം നീക്കി ജ്ഞാനത്തിന്റെ പ്രകാശം വിതറുന്ന നിങ്ങൾ ഉയർത്തുന്ന ഈ വെളിച്ചം മനസ്സിന്റെ അന്യതയും ഭയത്തിന്റെ ഇരുളും നീക്കി നമ്മുടെ സമുദായത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആത്മീയതയിലേക്കും അറിവിലേക്കും നയിക്കട്ടെ. അങ്ങനെ തലമുറ തലമുറ കൈമാറി നമ്മുടെ വിശ്വാസ പാരമ്പര്യം കെടാതെ നമുക്ക് സൂക്ഷിക്കാം. വിളിക്കടാ മക്കളെ. ജയ് ജയ് ക്നാനായ, ജയ് ജയ് ക്നാനായ. ഞങ്ങളുടെ ചങ്കിലെ ചോര പറ്റും വരെ, ഞങ്ങളുടെ ചങ്കിലെ ചോര പറ്റും വരെ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. ആഘോഷത്താൽ ഞങ്ങൾ വിളിക്കും. അഭിമാനത്താൽ ഞങ്ങൾ വിളിക്കും. ജയ് ജയ് ക്നാനായ, ജയ് ജയ് ക്നാനായ. ക്നാനായക്കാർ മക്കളിതാണ്, ക്നാനായക്കാർ മക്കളിതാണ്. അടിമകളല്ല ഉടമകളാണ്, അടിമകളല്ല ഉടമകളാണ്. ഉടലിൽ ചോര തിളച്ചവരാണ്, ഉടലിൽ ചോര തിളച്ചവരാണ്. ക്നാനായക്കാർ മക്കളിതാ, ക്നാനായക്കാർ മക്കളിതാ. ജയ് ജയ് ക്നാനായ, ജയ് ജയ് ക്നാനായ.
മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തന്മയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം. മക്കളെ നാം ഒന്നിച്ചു നിൽക്കേണം, തന്മയിലൊന്നായി പൈതൃകം കാത്തു ഒന്നായി നിൽക്കേണം.